നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. നവാഗതർക്ക് സ്വീകരണവും യൂണിറ്റ് കൺവെൻഷനും. Kerala State Service Pensioners Union Koothattukulam യൂണിറ്റിൽ നവാഗതർക്ക് സ്വീകരണവും പുസ്തക പ്രകാശനവും സംഘടിപ്പിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് എൻ കെ രാജുവിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം എൽ മാഗി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. Block secretary V K Sasidharan, joint secretary P C Markose, unit secretary K M Ashok Kumar, joint secretary Paul Mathew, സാംസ്കാരിക വേദി കൺവീനർ കെ കെ രവീന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു. പെൻഷനർ ഡോക്ടർ ശ്രീധർ കൂത്താട്ടുകുളത്തിന്റെ നിങ്ങളിലുണ്ട് ആത്മവിശ്വാസം എന്ന പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എൽ വസുമതി അമ്മ നിർവഹിച്ചു. K P Sreekuttan, A L Kamalakshi, C K Ajayan, Shirley Paul, Sathi K Thankappan എന്നിവർ സ്വീകരണം ഏറ്റുവാങ്ങി.
ഈ ഡിവിഡൻ ഡിവൈഡ് ബൈ ട്വൽവ് ആയിരിക്കും നമ്മുടെ ഒരു മാസ പെൻഷൻ. അതാണ് ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ച മൂന്ന് രൂപ കൊണ്ട് ഒരാളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഒരു മാസം പോലും തികയാ ഒരു
സുകുമാരൻ സാറ് സാറിൻ്റെ ഒരു കവിതാ സമാഹാരം, അതുപോലെ തന്നെ ഈ പ്രാവശ്യം നമുക്ക് ഇങ്ങനെയുള്ള ഒരു പുസ്തക പ്രകാശനം, അത് നമ്മുടെ തന്നെ പെൻഷൻ കുടുംബാംഗങ്ങളുടെ സാംസ്കാരിക വേദിക്കും തീർച്ചയായും അഭിമാനമാണ്. എന്തായാലും ഇനിയും നമ്മുടെ അംഗങ്ങളിൽ നിന്ന് ഇത്തരത്തിലുള്ള രചനകളും
എവിടെയെങ്കിലുമൊക്കെ നമ്മുടെ നമ്മുടെ ശ്രദ്ധയിൽ വരാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനം, ഒരു സംഘാടനം നമുക്ക് നമുക്ക് കൂടുതൽ.
ഇതിൻ്റെ ആദ്യ പേജിൽ തന്നെ ഈ ഗ്രന്ഥകാരനെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം കൈവയ്ക്കാത്ത മേഖലകളില്ല. അത് നമുക്ക് ഈ പുസ്തകത്തിൽ നിന്ന് ശരിക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ആദ്യം തന്നെ വർണ്ണിഭ ആർട്സ് തുടങ്ങി, ജോലി കിട്ടുന്നതിന് മുമ്പല്ലേ അത്, ആ ജോലിയൊക്കെ കിട്ടുന്നതിന് മുമ്പ് തുടങ്ങി ധാരാളം കുട്ടികളെ, കലാബോധമുള്ള കുട്ടികളെ ചിത്രരചനയിലുമൊക്കെ മുന്നോട്ട് നയിച്ച ഒരാളാണ്. അപ്പം ആ കാലം മുതൽ അദ്ദേഹത്തിൻ്റെ കലാരംഗത്തിന്റെ പ്രവർത്തനം അറിയാം. പിന്നെ മനഃശാസ്ത്രം, പിന്നെ നാച്ചുറോപ്പതി, പിന്നെ പിന്നെ ഹിപ്നോ തെറാപ്പിസ്റ്റ്, മനസ്സ് എന്ന സ്ഥാപനം, ഇതൊന്നും ഇതെല്ലാം നമുക്കറിയാം. ഈ മനസ്സാണൊരു വ്യക്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവരുടെ സുഖമായ ജീവിതത്തിനും എല്ലാം മനസ്സിൻ്റെ പ്രവർത്തനങ്ങളാണ് പ്രധാനം. അത് കൈകാര്യം ചെയ്ത ആളാണ് മാസ്റ്റർ.
വിണ്ണിന് പോലും സ്വപ്നം കാണാൻ കഴിയാത്തത്ര അതീവ ഹൃദ്യതയുണ്ട്. സ്നേഹം ചാലിച്ച മനുഷ്യബന്ധങ്ങളാൽ സനാഥമാകുന്ന ജീവിതത്തിൻ്റെ ചാരുത അനുഭവവേദ്യമാകുന്ന നിമിഷങ്ങളാണ് ഇത്. എൻ്റെ പുസ്തകം പ്രകാശനം ചെയ്തു തന്ന ബഹുമാന്യയായ ടീച്ചർക്ക് ടീച്ചർ പുസ്തകത്തെ അലോ അവലോകനം ചെയ്ത രാജു സാർ, എൻ്റെ പുസ്തകം ഏറ്റുവാങ്ങിയ എൻ്റെ ഗുരുനാഥ പത്മാവതി ടീച്ചർ, എൻ്റെ പുസ്തകത്തെ ശ്രമിച്ച ബഹുമാന്യരായ ഓരോരുത്തർക്കും എൻ സ്നേഹാദരങ്ങളോടെ നന്ദി.
ഈ സംഘടനയുടെ ഭാഗമായി ഞാൻ മാർച്ചിലാണ് റിട്ടയറായത്. ഓണക്കൂർ സ്കൂളിലെ ഹെഡ് മിസ്ട്രസ് ആയിരുന്നു. ഏറ്റവും അവസാനത്തെ മൂന്ന് വർഷം ഡെപ്യൂട്ടേഷനിൽ എസ് എസ് കെയിൽ, സമഗ്ര ശിക്ഷ കേരളയിൽ വർക്ക് ചെയ്യുകയായിരുന്നു. അവിടെ നിന്നാണ് റിട്ടയർ ചെയ്യുന്നത്. അപ്പോൾ ഈ റിട്ടയർ ചെയ്യുന്നത് വരെയുള്ള കാലത്ത് പലപ്പോഴും ഈ സംഘടനയുടെ ഭാഗമായിട്ടൊക്കെ നമ്മൾ പലപ്പോഴും ഇങ്ങനെ ഉദ്ഘാടനം ചെയ്യേണ്ടി അല്ലെങ്കിൽ സംസാരിക്കേണ്ടിയൊക്കെ വരുമ്പോൾ നമ്മൾ എന്തൊക്കെ സംസാരിക്കണം അല്ലെങ്കിൽ എന്തൊക്കെ പറയണം ഞങ്ങൾ പോയിന്റ് ഔട്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ പോകാറ്. അപ്പോൾ ഇങ്ങനെയൊരു എന്താ ഈ നമ്മുടെ പെൻഷൻകാരുടെ ഒരു സംഘടനയിലേക്ക് വരുമ്പോൾ അങ്ങനെയൊരു ഒരു ഹോംവർക്ക് അല്ലെങ്കിൽ എന്തൊക്കെ പറയണം എന്ന ഒരു ചിന്ത എനിക്കുണ്ടായിട്ടില്ല. കാരണം ഞാൻ വിചാരിച്ചത് നമുക്കെന്ത് ചെയ്യാൻ കഴിയും എന്നതിനെക്കുറിച്ച് നിങ്ങളുമായിട്ട് ചുരുങ്ങിയ സമയം കൊണ്ടൊരു ചിന്ത മാത്രം നടത്താം എന്നാണ് ഞാൻ വിചാരിച്ചത്.
പറയുന്നത് നമ്മുടെ കുടുംബത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന പുതിയ ആളുകൾക്ക് സ്വീകരണം കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. കെ എസ് എസ് പി എന്ന രണ്ട് മൂന്നര ലക്ഷത്തോളം പേർ അണിനിരന്നിരിക്കുന്ന കേരളത്തിലെ അംഗീകാരമുള്ള പെൻഷൻ സംഘടനകളുടെ, പെൻഷൻകാരുടെ ഏക അംഗീകൃത സംഘടന എന്നുള്ള നിലയ്ക്ക് ആ സംഘടനയിലേക്ക് കടന്നു വന്നിരിക്കുന്ന ആളുകളെ സ്വീകരണം കൊടുക്കുക, അവരെ നമ്മുടെ അംഗമായി സ്വീകരിക്കുക എന്ന പ്രധാനപ്പെട്ട ഒരു ചടങ്ങ്. അതോടൊപ്പം തന്നെ നമ്മുടെ യൂണിറ്റ് കൺവെൻഷൻ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. നമ്മുടെ വാർഷിക സമ്മേളനം, സംസ്ഥാന സമ്മേളനം നമ്മുടെ എറണാകുളം ജില്ലയിൽ വളരെ വിപുലമായ രീതിയിൽ സംഘടിപ്പിക്കപ്പെട്ട് നന്നായി അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മുടെ ജില്ലയ്ക്ക് പ്രത്യേകിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതേ തുടർന്നുള്ള നമ്മുടെ പുതിയ പ്രവർത്തന വർഷത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള കൺവെൻഷൻ, പിന്നെ ഇവിടെയുള്ള ഈ പുസ്തക പ്രകാശനം, ഈ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് നമ്മളിവിടെ സംയുക്തമായി ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.